2019 ഓഗസ്റ്റ് 8-നാണ് കവളപ്പാറ ദുരന്തം ഉണ്ടായത്. ആ ദുരന്തം ഞങ്ങൾക്കും വലിയൊരു ഷോക്കായിരുന്നു.
അതിൽ മറ്റേതുണ്ടോ ഫ്രണ്ടിൽ?
എൻ്റെ ഭർത്താവിൻ്റെ തറവാട്ടിലെ ഏക്കർ കണക്ക് സ്ഥലം ഇവിടെയായിരുന്നു സ്ഥിതി ചെയ്തത്. അതെല്ലാം പോയി. ഞങ്ങൾക്ക് പരിചയമുള്ള ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും പോയി. അതിലേറ്റവും വലിയ വേദന തരുന്നത് എനിക്കറിയാവുന്ന ഒരു ചേച്ചിയും കുടുംബവും പോയതാണ്.
ആ പറ. ഇത് വേലയേട്ടൻ്റെ പെരത്തറ, വേലയേട്ടൻ്റെ പെരത്തറ ഇങ്ങനെ കഴിഞ്ഞു പോന്നാൽ
ആ ചേച്ചി കൊല്ലത്തുള്ളതായിരുന്നു. അവിടെ ശിവനങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് അവിടെ സെറ്റിലായതാണ്.
കേട്ടോ ചെറുമള. ഇത് വേലയേട്ടൻ്റെ പെരത്തറ.
അതിൽ 3 കുട്ടികളുണ്ട്.
ഇത് മറ്റേ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പാടം, ഇവിടെ പാടം ഉണ്ടായി കുണ്ട്.
ആ 3 കുട്ടികളിൽ ഒരാൾ ഹോസ്റ്റലിൽ പഠിച്ചായിരുന്നു. ഈ സംഭവം നടക്കുന്നതിൻ്റെ അന്ന് അവരെ വീട്ടിൽ ആ ചേച്ചി, ഭർത്താവ്, മോള്, ഒരു മോന് ആക്സിഡൻ്റായിട്ട് ആ മോന്, പിന്നെ ആ ചേച്ചിയുടെ അമ്മ, ആ അണ്ണൻ്റെ അമ്മ, അങ്ങനെ ഇവർ 5 പേരാണ് ഉണ്ടായിരുന്നത്.
ആ ചോല ഇങ്ങനെ ശ്രീജന്റെ അവിടുത്തെ ആ ചോല ഇതിങ്ങനെ പോന്നിട്ട് ഇങ്ങനെ വന്ന് തെങ്ങ്. ചേട്ടൻ റബ്ബർ മറ്റേ
അവർ 5 പേരും ആ മണ്ണിൽ പെട്ടതായിട്ടാണ് പറയുന്നത്. അവർ 5 പേരെയും ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. ആ വാർത്ത ഞങ്ങൾക്ക് ഭയങ്കര ഒരു വേദനയായിരുന്നു. അവരെ ഒന്ന് കാണാൻ പോലും കഴിയാത്തതിൽ. പിന്നെ ഈ സംഭവം നടന്ന് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളെ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. ഉമ്മാക്ക് ഇത് കണ്ടതിന് ശേഷം ഭയങ്കര ഷോക്കായിരുന്നു.
അവിടെ കൂട്ടി വെച്ചില്ലേ?
പാത്രം എടുക്കണ്ടായിരുന്നു. അപ്പോൾ ചളിയും എടുത്തു പോകും.
ഉണ്ട്.
അവർക്ക് ഉരുളുകളും സംഭവിച്ച സങ്കടം മൊത്തം ഞങ്ങൾ ഇവിടെ ഒളിച്ചു താമസിച്ചു. അവരുടെ സങ്കടവും കരച്ചിലും കാണുന്നതും വലിയൊരു വേദനയായിരുന്നു. ഇവിടെ ഉരുൾ പൊട്ടി എന്ന് പറഞ്ഞാൽ പാറക്കല്ലുകളാണ്, വലിയ വലിയ പാറക്കല്ലുകളാണ് ഉരുണ്ട് വന്ന് വീടുകളെല്ലാം നശിച്ചത്. മൊത്തത്തിൽ പാറക്കല്ലായിപ്പോയി അവിടെ. ദുരന്തങ്ങൾ ഞങ്ങളുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ഏത് ദുരന്തം വന്നാലും അത് ഞങ്ങളെ വീട്ടിൽ ബാധിക്കുമായിരുന്നു. ഈ ദുരന്തം വന്നപ്പോഴും ബാധിച്ചു. അത് കഴിഞ്ഞ് കൊറോണ വന്നപ്പോഴും എൻ്റെ ഉമ്മ കൊറോണ കാരണം മരിച്ചു. ഉമ്മായെ കാണാൻ പോലും കഴിയാതായി. അതും വലിയൊരു സങ്കടമാണ്, തീരാ നഷ്ടം. ഈ സമയത്തൊക്കെ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. ഉമ്മയും കൂടെ ഉള്ളപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നത്.
അവിടെ ഒരു മല ഉണ്ടായ പോലെ തോന്നുന്നു. അവിടുന്ന് ഒരു മല ബാക്കിൽ പിടിച്ചോണ്ട് അല്ലാതെ അവിടുന്ന് നേരിട്ട് പോരാ. ഇവിടുന്നാണെങ്കിൽ അവിടെ ഇറങ്ങാന്
വീട് നിലംപൊത്തിയെങ്കിലും വീടിൻ്റെ മേൽക്കൂര കാണുമ്പോൾ ഒരു കുഴപ്പം തോന്നത്തില്ല.
കൂട്ടാക്കി എന്തൊക്കെയാണ് ആ പാലത്തിന്റെ അവിടെ എവിടെയോ ഞങ്ങൾ എടുക്കുന്ന എന്തിനാണ്?
ഇവിടെ ചെറിയ തോടിന്റെ.
പോവാം, പാലത്ത് പോവാം.
അല്ല, ഇവിടെ പാലുണ്ടാവും.
ചേച്ചിനൊന്നും എടുക്കല്ലേ?
നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. വെള്ളം കുറച്ച് വെള്ളമാണ്. കടവൊന്നും മനസ്സിലാവുന്നില്ല. ആ കരയിൽ കൂടെ ഉള്ള ആ കരയിൽ നിൽക്കുന്ന അത്രയും തെങ്ങൊക്കെ ആ രീതിയിൽ പോകണമെങ്കിൽ അത്രയും വലിയ മരങ്ങളെല്ലാം മറിഞ്ഞു വീണെങ്കിൽ വെള്ളം വരുന്ന സ്പീഡൊന്ന് നോക്ക്. ആ ഇതല്ലേ സംഭവമൊന്നുമില്ല.
പിടിക്കണോ?
പറയാനൊത്തിരി ഉണ്ട്, പക്ഷേ എന്റെ സൗണ്ട് ചെറുതായതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ അധികം പറയാത്തത്.
തോട്ടിലല്ല, പുഴയിലല്ല, വീട്ടിൽ ഇവിടെ ഇറങ്ങാനോ സ്ഥലമല്ല.
നമുക്കുണ്ടല്ലോ എന്റെ
അവർക്കൊക്കെ
അവർക്കൊക്കെ ഇവിടുന്ന് അക്കരക്ക് നീന്താൻ അറിയാം. നിങ്ങൾക്കറിയോ? ആ, ഇങ്ങനെയൊക്കെയാണ് പഠിക്കുക. അവിടെ നീന്തണമെന്ന് മോക്ക്. മക്കള് പറഞ്ഞ കേട്ടോ.
തുരുത്ത് തുരുത്ത് കാണിക്കേ. തുരുത്തല്ല ഫേമസ്. ആ, അവരെല്ലാം
അത് ഈ മരൊക്കെ. പിന്നെ അവിടെ ഒരു പാറ ഉണ്ട്.
ആ നീർച്ച വെള്ളം വരുന്ന കാര്യം ചെയ്യുന്നുള്ളൂ. അത് കൊണ്ട് അവിടെ
അതപ്പ അവിടെ നിന്ന് കാണാം. വേണ്ട.
അവിടെ നിന്ന് എവിടുന്നേലും കളി കേട്ടോ. കുഞ്ഞാറ്റയുടെ ആ ചന്ത.
ചൂടാല.
എന്നിട്ടല്ലേ പിന്നെ ഓല് പിന്നെ ഓല് ഇങ്ങോട്ട് വരൂല. നമുക്കാരും ഇവിടെ അയ്യോ ഇല്ലേ, അവന് പോയിട്ടുണ്ടായിരുന്നില്ല. അതിലൊക്കെ കുടുങ്ങിക്കേനി. അവിടെ ഇവന്റെ കുട്ടികളുണ്ടായിരുന്നില്ല തൂക്കത്തിന്റെ. അതിങ്ങോട്ട് ഇത് ആവണേന് മുന്നേ തന്നെ പുറത്തു. ഒന്നല്ല, അതിന്റെ മേലെ ഒരു പെര, ഇത് രണ്ട് തട്ടായിട്ട് പെര ഉണ്ടാവും. ആ നിൽക്കുന്നത് മേലെ റോഡിന്റെ മേലെ താഴെയുണ്ട്.
ബാക്കിയാണ്.
ആ അവനതിന്റെ അപ്പുറത്തേക്ക് ഒരു പെര കാണുന്നുണ്ടല്ലോ. ഈ അടിയിലെ പെരയാണ് ഈ കാണുന്നത്.
അപ്പൊ അപ്പൊ
അമ്മാന്റെ പേര്.
അതിന്റെ മേലെ ഇങ്ങനെ
എവിടെയായിരുന്നു മറ്റേ തറവാട് നിന്നത്? അതറിയാവോ?
റോഡല്ലേ, രണ്ട് ചേരി അതിലങ്ങനെ റോഡ് കഴിഞ്ഞിട്ട് മേലെയും താഴെയൊക്കെ പെരടി.
ഹലോ,
ഏ?
ദൂരത്തില്
അല്ല, ഇപ്പൊ കാണിച്ചില്ലേ, അവരെയൊക്കെ വീട് അവിടെയാണ്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അവിടേക്ക് നോക്ക്.
അതെല്ലാം പോയിട്ടുണ്ടല്ലോ. ആ ഭാഗത്ത് പോയിട്ട് കാര്യമില്ലല്ലോ.
വണ്ടി ഇവിടെ നിർത്തിയിട്ട് പോണം. ഷോ, മിസ് ചെയ്തു.
ചാലപ്പീടിയൊക്കെ വന്നിട്ട്.
അടുത്ത പൊട്ടുമ്പോ പോയാലോ സേഫ്റ്റിക്ക്?
ഇങ്ങോട്ട് മാറിക്കോ, ഇങ്ങോട്ട് മാ.
അതിങ്ങനെ ഇനി ഇപ്പൊ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ പിടി, ഇവിടെ പിടി, ഈ കുഴി പിടി.
ഈ കുഴി നേരത്തെ ഉണ്ട്.
എന്നാലും പിടിച്ചോ ഒരു സേഫ്റ്റിക്ക്.